Hey there. Subscribe to my channel. And also press this bell icon.
അങ്ങനെയൊന്നും പറയുന്നില്ല.
ഇതിപ്പോൾ ഞങ്ങൾ മുനിയറയിലേക്ക് പോവുകയാണ്. Muniyara എന്ന് പറയുന്നത് Marayoor, Muniyara, കാന്തല്ലൂർ ഇതിൻ്റെ ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ്. ഈ Muniyara എന്ന് പറയുന്നത് ആദിമ മനുഷ്യൻ വസിച്ചിരുന്നൊരു സ്ഥലമാണിത്.
പണ്ട് ഈ മൃഗങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ടും പിന്നെ മഴ അങ്ങനെയുള്ള ഇതിൽ നിന്നൊക്കെ അവർക്കൊരു വീട് പോലെ അവർ താമസിക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരുന്നതാണ്. ഈ പാറ രണ്ടെണ്ണം അടുക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു റൂഫ് പോലെ ചെയ്തിട്ട് ചെറിയൊരു സെറ്റപ്പിൽ അവർ ചെയ്തിരിക്കുന്നതാണ്.
മഞ്ഞും കാറ്റും അല്ലേ ഒളിഞ്ഞു ഇവിടെ മൃഗങ്ങളെ.
ഉം, പിന്നെ അല്ല, പ്രധാനമായിട്ടും മൃഗങ്ങൾ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ ചെയ്തത്.
ആ
ഇതൊരു ചരിത്ര അവശിഷ്ടമാണ്.
ആ
ഈ മുനിയറകൾ സാധാരണ ഈ ലോകത്തെമ്പാടും അന്വേഷിച്ച് നോക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിലൊന്നാണ് ഈ വളരെ പേര് കേട്ട ഈ സ്ഥലം. അപ്പോൾ ഇത് എന്തിനു വേണ്ടി നിർമ്മിച്ചു എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. പക്ഷേ ഇതിന് പുരാതന ലിപികൾ, പുരാതന മനുഷ്യരുടെ ജീവിത രീതികളൊക്കെ വായിച്ചെടുക്കാൻ പറ്റുന്ന ചില ലിഖിതങ്ങളൊക്കെ ഈ മുനിയറകളിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പോൾ എന്തുകൊണ്ടായാലും ആദിമ മനുഷ്യൻ്റെ ഒരു ചുവരെഴുത്താണ് ഈ മുനിയറകൾ.
ശിലായുഗകാലത്ത് നിർമ്മിക്കപ്പെട്ടെന്ന് കരുതുന്ന മുനിയറകൾ Marayoor, കാന്തല്ലൂർ മേഖലകളിൽ ധാരാളമായി കാണാം. മൂന്ന് വലിയ പാറക്കല്ലുകൾ കുത്തനെ ഭൂമിയിൽ ഉറപ്പിച്ച് അതിനു മുകളിലായി കൂറ്റൻ പാറക്കല്ല് സ്ഥാപിച്ചാണ് മുനിയറകൾ നിർമ്മിച്ചിരുന്നത്. മുനിയറകളുടെ മുൻവശത്തായി സ്ഥാപിച്ചിരിക്കുന്ന പാറക്കല്ലിന് കിളിവാതിൽ പോലെ അർദ്ധവൃത്താകൃതിയിൽ ഉള്ള ദ്വാരം നിർമ്മിച്ചതായി കാണാം. ഈ ശിലായുഗ നിർമ്മിതികൾ ഏതാണ്ട് ബി സി മൂവായിരത്തിനും ബി സി പതിനാലായിരത്തിനും ഇടയിൽ നിർമ്മിച്ചവയാണെന്ന് കരുതപ്പെടുന്നു. തമിഴ്നാട്ടിലെ പഴനിമലകളിൽ കാണപ്പെടുന്ന മുനിയറകൾക്ക് Marayoor, കാന്തല്ലൂർ മേഖലകളിലെ മുനിയറകളുമായി സാമ്യവുമുണ്ട്. ശിലായുഗകാലത്ത് ഇവിടം ഭരിച്ചിരുന്ന പാണ്ഡ്യന്മാർ നിർമ്മിച്ചവയാണ് ഈ മുനിയറകളെന്നാണ് ആദിവാസി ജനങ്ങൾക്കിടയിൽ മുനിയറകളെപ്പറ്റി പറയുന്ന കഥ. ഈ മുനിയറകൾ വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനായി ആദിമ മനുഷ്യർ ഉപയോഗിച്ചിരുന്നതായും അതിനുവേണ്ടി നിർമ്മിച്ചവയാണെന്നും പറയപ്പെടുന്നു. എന്നാൽ മുനിമാർ തപസ്സനുഷ്ഠിക്കാൻ നിർമ്മിച്ചവയാണെന്ന് മുനിയറകളെന്നും പറയപ്പെടുന്നുണ്ട്. ഭൂമിക്കടിയിൽ Muniyara ഇതിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ നമ്മുടെ മഴയും വെയിലും ഒന്നും കൊള്ളാതെ
പുലി അങ്ങനെയുള്ള വന്യമൃഗങ്ങളിൽ നിന്നുള്ള രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അവർ സേഫായിട്ട് പാറയുടെ സംരക്ഷണം കിട്ടുന്ന രീതിയിൽ അവർ ഉള്ളിൽ താമസിച്ചുകൊണ്ടിരുന്നത്.
മുനിയറകൾക്ക് സമീപഭാഗങ്ങളിൽ നിന്നും ഭൂമിക്കടിയിൽ നിന്നും ചുവന്ന കറുത്ത നിറങ്ങളിലുള്ള വലിയ മൺകുടങ്ങളിൽ ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങളും ആയുധങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഈ വലിയ മൺകുടങ്ങൾ ആ കാലത്ത് ശവസംസ്കാരത്തിന് ഉപയോഗിച്ചിരുന്നവയാണെന്ന് പറയപ്പെടുന്നു.